ആ ആങ്ങളുടെ ചരിത്രം വേറെയുണ്ട്. ഒരു പെണ്ണിനെ, എൻ്റെ കഥാപാത്രത്തിലെ ആങ്ങള ഒരു പെണ്ണിനെ പച്ചയോടെ കത്തിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാൻ പറ്റും. അത് മരുന്ന് മാറിക്കഴിച്ചു പോയതാണ്. അസ്സലാമു അലൈക്കും. HAQQ TALK എന്ന സത്യം പറയൽ എന്ന ചാനലിൻ്റെ നമ്മുടെ കഥയുടെ നാലാമത്തെ ഭാഗത്തിലോട്ടാണ് നമ്മളുള്ളത്, പാർട്ട് 4. അപ്പം 1, 2, 3 കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുവന്ന് ഇതൊക്കെ തുടർച്ചയായിട്ട് കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പം സത്യം പറയൽ എന്ന നമ്മുടെ ചാനലിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കഥ തുടരുകയാണ്. മൂന്നാമത്തെ പാർട്ടിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് എന്താണ്? അവിടെ ഫാസിലിൻ്റെ വീട്ടിൽ രാത്രി ഒരു സംഭവം സംഭവിക്കുകയാണ്. ആരും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ആരും അറിയാത്തൊരു സംഭവം, വളരെ ദുഃഖകരമായ, വളരെ വേദനിപ്പിക്കുന്ന, വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ വേണ്ടി പോകുന്നത്. കാരണം അങ്ങനെ ഒരു സംഭവം സുഹൃത്തുക്കൾ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വേദനിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഫാസിൽ ഹോസ്പിറ്റൽ ആയി പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ഒരു രംഗമുണ്ട്. അന്ന് രാത്രി അവൻ സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കഥ എഴുതുന്ന ഞാൻ വിശ്വസിക്കുന്നത് അവൻ അന്ന് മരുന്ന് കുടിച്ചു, അവൻ പോയസനോ സംതിങ് എന്തോ അവൻ അന്ന് കഴിച്ചു കടന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഛർദിയും വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവൻ അവളോട് പറയുകയാണ്, ഞാൻ പോവുകയാണ് ഹസീന, ഞാൻ പോവുകയാണ്, ഞാൻ മക്കളെ വിട്ട് പോവുകയാണ്. മക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അന്ന് ആ ഫാസിൽ എന്ന ചെറുപ്പക്കാരൻ കരയുകയാണ്. സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു അവൻ്റെ ആ സമയത്തുണ്ടായിരുന്ന അവസ്ഥ. കാരണം ഒരുപാട് അവൻ സഹിച്ചു. ഒരു മനുഷ്യൻ സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു അവൻ സഹിച്ചത്. അപ്പം അതിര് വിട്ടപ്പോൾ അവൻ എല്ലാം കണ്ടു, എല്ലാം അവസാനിപ്പിച്ചു, എല്ലാം സോറി പറഞ്ഞു, മാപ്പ് പറഞ്ഞു വന്ന ഹസീന വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ, ഞാൻ ചെയ്യുന്ന സോഷ്യലാണ്, സോഷ്യൽ വർക്കാണ്, ഞാൻ പോകുന്ന ഗവൺമെൻറ് സർവീസിലാണ്, എനിക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് നമ്മളെ വഞ്ചിച്ചുകൊണ്ട് ദിനേന പോകുമ്പോൾ അവസാനം അവൻ്റെ അടുത്ത് അത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പടച്ചോൻ അതിനെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ, കാത്തു രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എൻ്റെ കഥയുടെ പോക്ക് അങ്ങനെയാണ്. അവൻ സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തു, അവൻ പോയ്സൺ കഴിച്ചു, അവൻ വിഷം കഴിച്ചു എന്നുള്ള രീതിയിൽ അവൻ ഹോസ്പിറ്റൽ ആകുകയാണ്. എങ്ങനെ നാട്ടുകാർ അറിഞ്ഞു? എങ്ങനെ വീട്ടുകാർ അറിഞ്ഞു? നാട്ടുകാരും അറിയില്ല, പക്ഷെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ട്. എന്താണ് അറിഞ്ഞത്? അതിനും വഴിയുണ്ട്, അതിനും ഹസീനയുടെ പറയാനുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. അത് മരുന്ന് മാറിക്കഴിച്ചു പോയതാണ്.
ഫാസിൽക്ക അന്ന് മരുന്ന് മാറിക്കഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്, അതുകൊണ്ടാണ് ഹോസ്പിറ്റലായത്, അതുകൊണ്ടാണ് അവർ തന്നെയാണ് കുടുംബക്കാർ തന്നെയാണ് കൂട്ടി പോയത് ഹോസ്പിറ്റലിൽ. ആലോചിച്ച് നോക്കൂ, ഒരു പെൺബുദ്ധി ആലോചിച്ച് നോക്കൂ. ഇനി അവൻ തന്നെ കുടിച്ചതാണെന്നോ അവൻ തന്നെ അല്ല അവള് ഒഴിച്ചു കൊടുത്തതാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ എൻ്റെ കഥ പോകുന്നത് ഇങ്ങനെയാണ്. ഈ കഥയിൽ ഒരു ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ ഒരാ കഥാപാത്രത്തിനും ബന്ധമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സാങ്കല്പികം മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ആർക്കും ഇതേപോലെ ചെയ്യാൻ, ഭർത്താക്കന്മാർക്ക് ഇതേപോലെ ചെയ്യാൻ പ്ലാനുകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പൊറുക്കലിനെ തേടുക. നിങ്ങൾ പരദൂഷണവും ഫിത്നയും പറഞ്ഞ് നടക്കുന്ന നിർത്തുക. നിങ്ങളെ സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ കിടപ്പറക്കുള്ള സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളിപ്പം ചെലവഴിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്നിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ, ഇങ്ങനെ വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് അവരുടെ കിടപ്പറ പോലും വീഡിയോ കാണിച്ച് കെട്ടിപ്പിടിക്കുന്നതും ആർമാദിക്കുന്നതും മറ്റവൻ്റെ മകളെ വീട്ടിൽ കയറി വന്ന ഒരു അന്യപുരുഷൻ, കല്യാണം പോലും കഴിക്കാത്ത വ്യഭിചരിച്ച് നടക്കുന്ന ഈ പെണ്ണിൻ്റെ ഒക്കെ ഉള്ള അന്യപുരുഷൻ കെട്ടിപ്പിടിക്കുമ്പോൾ, പെൺകുട്ടിയെ കെട്ടിപ്പിടിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഉപ്പായുടെ ഉമ്മ പാരൻസിനും ആ ഉപ്പായുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന വിഷമം എത്രയായിരിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എൻ്റെ വീഡിയോ കാണുന്ന എത്ര ഉമ്മ പെങ്ങന്മാർ ഉണ്ട് ഈ ഇതിനെയൊക്കെ അനുകൂലിച്ച് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ രക്ഷപ്പെട്ടു മകളെ, നീ ആ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെട്ടു മകളെ എന്ന് നിലവിളിച്ച് സന്തോഷിപ്പിക്കുന്ന എത്ര ഉമ്മമാരുണ്ട്. എൻ്റെ കോഴിക്കോടുള്ള ഉമ്മമാരെ, എൻ്റെ കണ്ണൂരുള്ള ഉമ്മമാരെ, നിങ്ങൾ ചിന്തിക്കുക, ചതിയാണ് ഈ പെൺകുട്ടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തിയായിട്ടില്ല, എന്നാലും ചെറിയ പെൺകുട്ടിയാണെങ്കിൽ പോലും അന്യപുരുഷൻ കയറി വന്ന് മംഗലം കഴിക്കാത്ത ഒരു പേപ്പർ, തുണ്ട് പേപ്പർ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇതാ ഞങ്ങൾ മംഗലം കഴിച്ചിരിക്കുന്നു, ആരാ സാക്ഷി? ആരുമില്ല. ആ കല്യാണം കഴിച്ച ചെറുക്കന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇവളെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഉണ്ടാ? ഇല്ല. എളാപ്പ, കാരണവർമാർ, കല്യാണം കഴിപ്പിച്ചവർ ഒരാളുമില്ല. പിന്നെ ആരാ ഉള്ളത്? ഒന്നും അറിയാതെ പൈസ കൊണ്ട് മാത്രം അർമാദിക്കുന്ന ഒരു ആങ്ങളെയാണ് സാക്ഷിയായിട്ടുണ്ടായത് എന്നാണ് പറഞ്ഞത്. ആ ആങ്ങളുടെ ചരിത്രം വേറെയുണ്ട്. ഒരു പെണ്ണിനെ, എൻ്റെ കഥാപാത്രത്തിലെ ആങ്ങള ഒരു പെണ്ണിനെ പച്ചയോടെ കത്തിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രംഗങ്ങൾ ആ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്, അറിയോ? അപ്പോൾ ആ കുട്ടിയെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് പോലും വിഷമാവും. കാരണം ഈ പെൺകുട്ടിയെ കയറി പിടിച്ചിട്ട് ഇങ്ങനെ താലോലിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആർമാദിക്കുകയാണ്. അത് ആണും പെണ്ണും കെട്ട ഒരു ജാഹിൽ, കണ്ടാലറിയാം അവൻ ആണല്ല എന്നുള്ളത്. അവർക്കാണല്ലോ ഇങ്ങനെ ഉണ്ടാകുക. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു വന്ന എൻ്റെ കഥാപാത്രത്തിന്റെ അവസാന ഘട്ടമാണ് അതൊക്കെ വരുന്നത്. അതിന് മുന്നേ ഇതൊക്കെയുണ്ട്, പക്ഷെ ഇനി അതൊക്കെ പിന്നീട് പറയാം നമുക്ക്. ഓക്കെ, അത് നമുക്ക് പിന്നീട് പറയാം. അത് ഇനി നമുക്ക് ചരിത്രത്തിലോട്ട് വരാം, ഇനി ഇതിലോട്ട് വരാം. അങ്ങനെ അവിടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ചർച്ചക്ക് വകവെച്ചില്ല. കാരണം ഇവരെ ഈ ഹസീനയെ എല്ലാവർക്കും വിശ്വാസമാണ്, ഫാസിലിന്റെ കുടുംബത്തിന്റെ ഒക്കെ വിശ്വാസമാണ്. പക്ഷെ ഇവള് ചെയ്യുന്നത് എന്താ, ഫാസിലിന്റെ സഹോദരന്മാരെ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അവിടുത്തെ ന്യൂസും ഇവിടുത്തെ ന്യൂസും ഇവര് കൊടുക്കുന്ന ഫിത്തിനകൾ കൊണ്ട് അവരെ ലൈഫ് പോലും വടക്കായി പോകുന്നുണ്ട്. അവരിന്ന് പശ്ചാത്തപിക്കുകയാണ്. ഫാസിലിന്റെ സഹോദരങ്ങളുടെ ഭാര്യമാർ ഇന്ന് പശ്ചാത്തപിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ ഉപ്പാനും ഉമ്മാനൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് പോയിട്ടുണ്ട്, റബ്ബേ പൊറുക്കണേ എന്ന് പശ്ചാത്തപിക്കുകയാണ്. അവരിന്ന് തുറന്ന് പറയും കാര്യങ്ങളൊക്കെ. ഇന്ന് അവർക്കെല്ലാം ഒരു സംശയത്തിന്റെ നിലയിൽ തന്നെയുള്ള. അന്ന് അവരെ വിശ്വാസമായിരുന്നു. അവരെ ഒന്നിച്ചു കൂട്ടി പുറത്തു പോയപ്പോൾ ലേറ്റായിട്ട് വന്നപ്പോൾ സാധാരണ മാതാപിതാക്കൾ പറയും, അവിടെ ഒന്നിച്ച് നിന്നിട്ട് അവളോ കറങ്ങുന്നതാണ്, നിങ്ങൾ അവരെ ഒന്നിച്ച് കൂടണ്ട. ആ അങ്ങനെ പറഞ്ഞ് ആ ഉമ്മാനും ഉപ്പാനും വാട്സപ്പിലൂടെ പറയാതെ തെറികളില്ല. ഈ ആങ്ങളേക്ക് ഒരു പെണ്ണ് ആലോചിച്ചു വന്നപ്പോൾ എൻ്റെ കഥ അങ്ങനെയൊക്കെ പോകുന്നു. കഥയിൽ വന്ന ഒരു ഈ ഹസീനയുടെ ആങ്ങള ഒരു പെണ്ണ് അന്വേഷിച്ച് Muzhakkunnu ഇൽ ചെന്നപ്പോൾ കൊടുത്തില്ല. ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയപ്പോൾ കൊടുത്തില്ല. അങ്ങനെ ഇപ്പം കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലത്ത് കല്യാണം കഴിച്ചു വിട്ടപ്പോൾ ഈ ഹസീനയുടെ വക ആ കുടുംബത്തിന് തെറിയഭിഷേകം. ഇതൊക്കെ നടന്ന കാര്യങ്ങളാ, നിഷേധിക്കാൻ പറ്റില്ല ഒരാൾക്കും. തെളിവുകൾ അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ കഥകൾ അങ്ങനെയാ പോകുന്നത്. അപ്പോൾ കഥകൾ ലൈവായിട്ട് നിൽക്കുക. നിങ്ങൾ കഥകൾ നമ്മൾ ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഒരു നടന്ന പോലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഫാസിൽ അഡ്മിറ്റ് ആകുകയാണ്. അങ്ങനെ പിന്നെ വരികയാണ്, പിന്നെ നോർമൽ ലൈഫ് ആകുകയാണ് ഫാസിൽ. പിന്നെ എന്താ ചെയ്യുക, അവൻ സഹിക്കേണ്ടതൊക്കെ കൂടുതൽ സഹിച്ചു കഴിഞ്ഞു. അവൻ നിങ്ങൾക്കിപ്പം ഫാസിലിന്റെ സുഹൃത്തുക്കൾക്കും ഇപ്പം ബേജാറ് തട്ടിയിട്ടുണ്ടാവും, ഇവനെന്താ പറയുന്നത്, കളവാണോ പറയുന്നത്, സത്യമാണോ പറയുന്നത്, എല്ലാവർക്കും ഒരു ഡൗട്ടായിട്ടുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും മക്കളെ, നിങ്ങൾ കുടുംബത്തിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും. പിന്നെ ഫാസിലിന് കൂടുതലൊന്നും ചെയ്യാനില്ല, അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നു. അപ്പോൾ അവിടെ രണ്ട് രീതിയിൽ നമുക്ക് കഥ കൊണ്ടുപോവാം. ഒന്ന്, ഫാസിൽ സ്വയം ഇത് ഉപയോഗിച്ചതാണെന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാസിലിന് സംഭവം കൊടുത്തതാണെന്ന് പറയാം. പല രീതിയിലും പറയാം.
കാരണം അന്ന് മക്കളൊക്കെ ചെറുതാണ്, മക്കളൊന്നും അത് കാണാൻ സാധ്യതയില്ല. രാത്രിയാണ് ഇതൊക്കെ സംഭവം നടക്കുന്നത്. അങ്ങനെ നമ്മളും കുടുംബക്കാരും ആൾക്കാരും അറിയാത്ത നിരവധി സംഭവങ്ങൾ അവിടെ വീണ്ടും നടന്നിട്ടുണ്ടാവും, അത് നമ്മൾ അറിയില്ല. പക്ഷെ ആ സമയത്താണ് ഇവിടെ വേറൊരു സംഭവം നടക്കുന്നത്. ഈ ഹസീനയുടെ ആങ്ങളക്ക് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുട്ടി 3 മാസം കൊണ്ട് തീ കൊളുത്തി മരിച്ചു എന്നുള്ള വാർത്തയാണ് പിന്നെ അവിടെ വരുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, ഒരു കുടുംബത്തിൽ ആദ്യത്തെ മരണം കൊലപാതകമാണോ? സംശയങ്ങളുണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷേ അതൊക്കെ അതിന് പിന്നാലെ പോവാതെ ആ കുട്ടിയുടെ ഫാമിലി വളരെ ദുർബലരായത് കൊണ്ട് തന്നെ അതിന് പിന്നാലെ പോവാതെ തന്നെ ഇവരുടെ സ്വഭാവം അറിഞ്ഞത് കൊണ്ട് തന്നെ, കാരണം ഇവരെ ഫാമിലിയൊക്കെ ഭയങ്കര വായാടികളാണ്. എല്ലാവരും അല്ലേ, എല്ലാവരും ഞാൻ കുറ്റം പറയുന്നേയില്ല, ഒരുപാട് നല്ല ആൾക്കാർ അതിലുണ്ട്. അവരൊക്കെ ഇന്ന് കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കഥ പോകുന്നത് ഇങ്ങനെയാണ്. അവിടെ ഒരു മരണം നടക്കുകയാണ്, തീ പൊള്ളലേറ്റ് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ തീ കൊളുത്തിയതാണോ ഒന്നും അറിയില്ല, സംശയിക്കേണ്ടതായിരിക്കും ഇരിക്കുന്നു. അതിന് അന്വേഷണത്തിന് വേണ്ടി നമുക്ക് അതിൻ്റെ പേപ്പറുമായിട്ട് മുന്നോട്ട് പോകാം. അന്വേഷണം വേണം എന്നുള്ള ആവശ്യം നമുക്ക് വേണമെങ്കിൽ ഉന്നയിക്കാം. അത് വേണ്ടി വന്നാൽ നമുക്ക് അതിൻ്റെ അന്വേഷണം പുനരന്വേഷണം വേണമെന്ന രീതിയിൽ നമുക്ക് പരാതി കൊടുത്താൽ അത് വേണ്ട പോലെ നമുക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ അങ്ങനെ അവിടെ ഒരു മരണം നടക്കുന്നു. തീർച്ചയായും ഇതൊക്കെ കാണുന്നുണ്ട് ഫാസിൽ. ഫാസിൽ എന്ന ചെറുപ്പക്കാരൻ ഇതൊക്കെ കാണുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഫാസിൽ ആ കുടുംബത്തിന് നല്ല മതിപ്പായിരുന്നു. ഫാസിലിന് ഇങ്ങനെയൊക്കെ ഇവളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ആ കുടുംബത്തിനെ പറ്റി ആ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവൻ തന്നെയാണ്. അറിയില്ലേ? ഈ ഹസീന എന്ന് പറഞ്ഞ അവർ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് അവിടെ ആ കുടുംബത്തിൽ നിന്നു സഹിച്ചു എന്നൊക്കെ. അവർ ഈ ഇത്രയും കൊല്ലം എൻ്റെ കഥാപാത്രത്തില് ഹസീന അത്രയും കൊല്ലം വീടെടുക്കുന്നതിന് മുന്നേ അത്രയും കൊല്ലം അവിടെ ചുരുക്കി പറഞ്ഞാൽ, മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, മൊത്തത്തിൽ അതായത് മൊത്തത്തിൽ അവരുടെ ആ ലൈഫിൽ വീടെടുക്കുന്നതിന് മുന്നേയുള്ള ലൈഫിൽ ആകെ മൊത്തത്തിൽ കൂട്ടി തന്നെ 1-2 മാസം മാത്രമേ ഉണ്ടാവൂ. ഏകദേശം ഒരു 10-60 ദിവസം ആ വീട്ടിൽ നിന്നിട്ടുണ്ടാകുക. അതിനാണ് ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞത്. കാരണം അവൾക്കിഷ്ടം അവരുടെ വീട് തന്നെയായിരുന്നു, അവൻ അങ്ങോട്ട് കൂട്ടലായിരുന്നു, അങ്ങോട്ട് പോക്കായിരുന്നു, അവൻക്കിഷ്ടം ഇവിടെ ഉണ്ടായിരുന്നില്ല. അവര് പൊതുവേ അവർ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ചെറുപ്പത്തിലുള്ള വളർന്നു വരുന്ന ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കും വളർന്ന് അങ്ങോളം ഉണ്ടാകുന്നത്. അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. ആ ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കും അന്നും ഇന്നും ഒക്കെ ഉണ്ടാകുക. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടെ ആ മരണം നടന്നു, ഇവിടെ പ്രശ്നങ്ങൾ. അങ്ങനെ ഫാസിൽ വീണ്ടും ഗൾഫിലേക്ക് പോണല്ലോ. ഗൾഫിലേക്ക് പോകാതെ ഇവിടെ പറ്റില്ല, കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുക. ഇനിയിപ്പോ എന്താ വരാൻ വേണ്ടി പോകുന്നൊന്നും ഫാസിലിന് അറിയില്ല, ഇനി എന്താ അവിടെ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണ്.
ആ ഗൾഫിലേക്ക് പോകുന്ന രംഗമാണ് ഇനി എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകും. ഒരു കഥയായിട്ട് ഞാൻ പറയുമ്പോൾ ചിലപ്പം എഴുതിയതുപോലെയല്ല ഞാൻ ചിലപ്പം പറയുന്നുണ്ടാകുക. എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. നിങ്ങളിപ്പം നമ്മൾക്ക് ഇനി സിനിമയൊക്കെ എടുക്കുമ്പോൾ എല്ലാം അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അതിന് കറക്റ്റായിട്ട് നമുക്ക് എല്ലാ പിന്നെ ക്യാരക്ടറും കൊണ്ടുവന്ന് വളരെ മനോഹരമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാനാവും. പക്ഷേ ഇത് പറഞ്ഞ് പിടിപ്പിക്കുക എന്നുള്ളത് അതൊരു കഴിവ് വേറെ തന്നെയാണ്. പക്ഷേ അത് എനിക്ക് എത്ര വേണ്ടേ ആകുന്നു അറിയില്ല. പക്ഷെ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക, നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളെ എന്ത് പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ള അവസരം നമുക്കുണ്ടാക്കാം. നിങ്ങൾക്ക് അതിന് മുന്നോട്ട് വന്നിട്ട് കാര്യങ്ങൾ പറയാം. എന്തൊക്കെ കഥാപാത്രങ്ങൾ ഇതിൽ ചേർക്കാനുണ്ട്, എന്തൊക്കെ എങ്ങനെയൊക്കെ പോകണം, നിങ്ങളെ കഥ ശരിയില്ല, നിങ്ങൾ പറയുന്ന ശരിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന തെറ്റാണ്, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. എന്നിട്ട് നമുക്കിതാക്കാം. പിന്നെ ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ലൈഫ് നടക്കുന്നുണ്ടെങ്കിൽ ലൈഫ് എന്ന് പറയാം, Tips of life എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ആൾക്കാർ നിങ്ങളെ മുന്നിൽ സമീപിക്കുകയാണ്, ദയവ് ചെയ്ത് അവരോട് പറയുക, ദയവ് നിങ്ങളെ ടിപ്സ് നമുക്ക് വേണ്ട, നിങ്ങളെ ജീവിതം തന്നെ ഇങ്ങനെയാണ്, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ്, ഈ നിങ്ങൾ കാണിക്കുന്ന ഈ പേക്കൂത്തുകളൊന്നല്ല ജീവിതം, നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡുകളോ നിങ്ങൾ ഉണ്ടാക്കുന്ന അനുഭവങ്ങളെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഇതോ ഒന്നുമല്ല ഇതുള്ളത്, അതൊന്നല്ല ലൈഫ് എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ലൈഫ് എന്ന് പറഞ്ഞാൽ സങ്കടവും ദുഃഖവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് വേറൊരവസരത്തിൽ ആ ദുഃഖങ്ങളോ ആ ചെറിയ ചെറിയ വിഷമങ്ങളോ പെരുപ്പിച്ച് കാണിച്ച് ഒരു കുടുംബത്തെ നാശമാക്കലല്ല. നിങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പുതിയ ലൈഫ് ആദ്യം മതിർക്കും പിന്നെ കഴിക്കുമെന്നാണല്ലോ. നിങ്ങളിപ്പം മതിർത്ത് കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഓക്കെ, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ അവരോട്, നിങ്ങൾ സുഹൃത്തിനോട് പറഞ്ഞു കൊടുക്കുക. പറ്റുന്ന അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ കഥാപാത്രങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഇതൊരു കഥ മാത്രമാണ്. ഷമീർ ദോസ്തി എഴുതുന്ന എൻ്റെ HAQQ TALK-ലേക്ക് സത്യം പറയൽ എന്ന് പറയുന്ന ഇതിലോട്ട് ഇതിൻ്റെ ആദ്യത്തെ ഒരു കഥയാണ്. ഇനിയും കുറേ കഥകൾ വരാനുണ്ട്. ഇതല്ല, ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണമെങ്കിൽ വേറെ കഥകളൊക്കെ വരാം. നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പുതിയ കഥകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നിട്ട് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ ആ കഥകൾ പറയും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരും അള്ളാഹു താല നമ്മളെ മക്കളെയും നമ്മളെ എല്ലാവരെയും അള്ളാഹു താല നല്ല രീതിയിൽ കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ വഞ്ചനയെ തൊട്ടും ചതിയന്മാരെ തൊട്ടും നമ്മളുടെ മക്കളെയും നമ്മളെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ ഫിത്നയുടെ ലോകത്ത് നമുക്ക് സംരക്ഷണം തരണേ അല്ലാ. ഈ ഫിത്നയുടെ കാലഘട്ടത്തിൽ നമ്മളെ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റണേ അല്ലാ. ഈ ഫിത്നയിലേക്ക് നമുക്ക് പോവാതിരിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് തരണേ അല്ലാ. ഈ മൺമറഞ്ഞു പോയ നാട്ടിലും പുറത്തും മൺമറഞ്ഞു പോയ, അതായത് എല്ലാ എല്ലാ സുഹൃത്തുക്കൾക്കും അവർ അള്ളാഹുവെ അവർക്ക് സമാധാനം കൊടുക്കണേ. കബറിലുള്ള എല്ലാ അദാബുകളെ തൊട്ടും അള്ളാഹുവെ കാത്ത് രക്ഷിക്കുമാറാവണേ. ജീവിതത്തിൽ ആര് ചതിച്ചിട്ടുണ്ടോ, അവരെ ആര് വഞ്ചിച്ചിട്ടുണ്ടോ, അള്ളാഹുവെ അവർക്ക് നീ അതിന്റെതായ ശിക്ഷ കൊടുക്കണേ റബ്ബേ. അവരെ നല്ല നേർവഴിക്ക് നയിക്കണേ റബ്ബേ. അവരെ നല്ല നേർവഴിക്ക് നയിച്ച് കൊണ്ടുവരണേ റബ്ബേ. അവരുടെ മക്കളെയൊക്കെ സാലിഹായ മക്കളായി വളർത്തണേ അല്ലാ. ആ മക്കൾക്കുണ്ടാകുന്ന ഏത് അപകടങ്ങളെ തൊട്ടും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവണേ അല്ലാ. മക്കളെ സംരക്ഷിക്കണേ അല്ലാ. മക്കൾക്ക് നാളെ സത്യം തുറന്നു പറയാനുള്ള അവസരം കൊടുക്കണേ അല്ലാ. ആ എല്ലാ ശക്തിയും അവർക്ക് നൽകണേ അല്ലാ. ആ കുടുംബത്തിന് ആയുരാരോഗ്യം നൽകണേ അല്ലാ. സുഖമില്ലാത്ത രക്ഷിതാക്കളുണ്ട്, സുഖമില്ലാത്ത ഒരുപാട് നമ്മളെ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട് അല്ലാ. ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലാ. അവർക്ക് സമാധാനം കൊടുക്കണേ അല്ലാ. കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം വരണേ അല്ലാ. ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. പാർട്ട് 5 അടുത്ത് തന്നെ ഉണ്ടാകും. ഓൾ the best. Support ചെയ്യുക, കൂടെ നിൽക്കുക, ഷെയർ ചെയ്യുക. Okay, bye.